ജനങ്ങൾ പറയാൻ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, വിഷമമുള്ള കേസ് മാത്രമേ പറയണത്. ദയവേത് പറയാ, ഒരാൾ വണ്ടി ഇടിച്ച് കിടക്കുക, ഒരാൾ കൊഴിഞ്ഞ് വീണ് കിടക്കുകയാണെങ്കിലും നിങ്ങൾ വേഗം എന്തെങ്കിലും വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നോക്കണം. നിങ്ങളെ ഹോസ്പിറ്റലിൽ എത്തിച്ച് വെച്ച് നിങ്ങൾക്ക് കേസും കൂട്ടൊന്നും ഉണ്ടാവുന്നില്ല. നിങ്ങൾ ചെയ്യുന്നത് വലിയൊരു കടമയാണ് നിങ്ങൾ ചെയ്യുന്നത്. ഒരാളെ ജീവൻ രക്ഷിക്കാൻ പറഞ്ഞ വലിയൊരു കടമയാട്ടോ. അതുകൊണ്ട് ആരും നോക്കി നിൽക്കല്ലേ. ഞാൻ പിന്നെ എൻ്റെ ഫോർമാത്തെ ഡ്യൂട്ടിയും കഴിഞ്ഞ് ഞാൻ ആംബുലൻസായിട്ട് ഞാൻ വെള്ളം കുടിക്കാൻ പോയി. ഞാൻ അവിടുന്ന് ഫോർമാന്ന് ഫുഡും കഴിച്ചിട്ട് വെള്ളം തയ്ച്ചു. ഞാൻ കുണ്ടന്നൂരിക്ക് വെള്ളം കുടിക്കാൻ പോയതായിരുന്നു. ആ ഫോർമാർ കൂടി സർവീസ് റോഡിൽ ഞാൻ നേരെ ചാടി അപ്പുറത്ത് കൂടി ചാടാൻ സിമ്പിളാണ് എനിക്ക്. ഞാൻ ആ ബൈക്ക് ദൈവം സഹായിച്ച് എനിക്കറിയില്ല, എന്നെ ദൈവം ആ ബൈക്ക് കൊണ്ടുപോയത് എനിക്കറിയില്ല. ഞാൻ ആ ബൈക്കിൽ പോയപ്പോൾ അവിടെ ഫുള്ള് ആൾ കൂടി നിൽക്കുന്നുണ്ട്. അപ്പൊ ഇനി ചേട്ടന്മാർ പറഞ്ഞു, എടാ മോനെ ഒരു വണ്ടി വണ്ടി കൊണ്ട് പയ്യൻ കിടക്കുന്നുണ്ട് അവിടെ, ഏഹ് അപ്പൊ പയ്യനെ ഹോസ്പിറ്റലിൽ എത്തിക്കാനാ പറഞ്ഞു. അപ്പൊ ഞാൻ പോയപ്പോ ഉണ്ട് പയ്യനാണ് മൂളിക്ക് ചളിമ കിടക്കായിരുന്നു, ചളി വെള്ളത്തിൽ കിടക്കുക, ചളി വെള്ളം പക്ഷേ അവിടെ ആ പുള്ളിമ ചളി മണ്ണൊക്കെ ഉണ്ടായിരുന്നു, അവിടെ കിടക്കായിരുന്നു. ദൈവം ഇത് പറയുക, അങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ നോക്കി നിൽക്കാണ്ട് ഏതെങ്കിലും വണ്ടി കിട്ടുകയാണെങ്കിൽ വേഗം കയറ്റി കൊണ്ടുപോവുക. നമ്മൾ ചെയ്യുന്ന വലിയൊരു കടമയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഒരാളെ കൊന്നു കഴിഞ്ഞിട്ട് കൊണ്ടുപോവില്ല. നമ്മൾ ഒരാൾ കടക്ക് വയ്യാണ്ട് കിടക്കുക അല്ലെങ്കിൽ വണ്ടി അടിച്ച് കിടക്കുകയാണെങ്കിൽ നമ്മൾ കൊണ്ടുപോകുന്ന വലിയൊരു കടമയാണ് നമ്മൾ. മനസ്സിലായല്ലോ? ആരും നോക്കി നിൽക്കല്ലേ. എൻ്റെ ഒപ്പം ഇന്ന് വന്ന് ചേട്ടൻ പുള്ളി എൻ്റെ ഒപ്പം പേഷ്യന്റ് കയറ്റി പുള്ളി എൻ്റെ ഒപ്പം വന്നത് ഹോസ്പിറ്റലിലേക്ക്. പുള്ളി വന്ന് ഇനി പറയാ, വിഷമങ്ങൾ പറയാ, എടാ ഞാൻ വന്ന് ഞാൻ ഞാൻ എൻ്റെ റൂ എൻ്റെ ഷോപ്പിന്റെ ചാവി എടുത്ത് ഞാൻ തിരിച്ചു വരികയാടാ. അപ്പോഴീ സംഭവം കണ്ടത്. എല്ലാരും നോക്കി നിൽക്കായിരുന്നു, ഒരാളും സഹായിക്കാണ്ടായിട്ടില്ല. ഒരു ഓട്ടോക്കാരൻ വന്നപ്പോ ആ ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ കയറ്റാൻ പോയപ്പോണ്ട് ഓട്ടോക്കാരൻ പറയായിരുന്നു, ഒരാൾ വരികയാണെങ്കിൽ ഈ ആളുടെ ഒപ്പം ഈ പേഷ്യന്റിന്റെ ഒപ്പം ആരെങ്കിലും വരികയാണെങ്കിൽ മാത്രം ഞാൻ ഇതിൽ കൊണ്ടുപോവാന്ന്. എന്ത് വർത്തനം പുള്ളി പറഞ്ഞ വർത്തനം നോക്കി, ഒരാളെ ജീവൻ രക്ഷിക്കാൻ നോക്കാണ്ട്. അപ്പൊ തന്നെ ആ വണ്ടി പോവുകയും ചെയ്തു, ആരും പോയില്ല ആ സമയത്ത്. ആ സമയത്ത് എന്തോ ഭാഗ്യത്തിന് ദൈവം ഭാഗ്യം ഉണ്ടായതുകൊണ്ട് ഞാൻ ആ ബൈക്ക് പാസ്സായി പാസിങ് ചെയ്തപ്പോ എന്നെ കണ്ടു, എന്നെ എന്നെ നിർത്തിച്ചു. ഞാൻ അപ്പൊ തന്നെ ആളെ വണ്ടി കയറ്റി. എൻ്റെ അപ്പൊ ആ പുള്ളി വന്നു. പുള്ളി എന്നോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അറിയോ എന്തിനാ സത്യം പറയും ഇങ്ങനെയൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നത്? ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ ഉണ്ടോ? നിങ്ങൾ എന്താ ജയിലിൽ പോയി കിടക്കൊന്നുമില്ല ഒരാളെ ജീവൻ രക്ഷിക്കുകയാണെങ്കിൽ. നിങ്ങൾ മനസ്സിലാക്കുന്നൊന്ന്. ഒരു ആംബുലൻസ് വരുന്നുണ്ട്, ഒരു വണ്ടി അവിടുന്ന് വിളിച്ചു, സ്റ്റേഷനിൽ വിളിച്ച് ഞങ്ങൾ പറഞ്ഞ സമയം വേണ്ട. ഒരാളുടെ ജീവൻ പറയുമ്പോ ഇത്ര ഉള്ളൂ അറിയോ? ഇത്ര സമയമില്ല ഒരാളുടെ ജീവൻ പറയുമ്പോ. നിങ്ങൾ ഈ സമയത്തുകൊണ്ട് വേഗം എത്തിക്കുകയാണെങ്കിൽ ആളെ ജീവൻ രക്ഷിക്കാൻ പറ്റും നിങ്ങൾക്കറിയോ? അത് നിങ്ങൾ ചെയ്യുന്ന വലിയൊരു കടമയാണ് നിങ്ങൾ ചെയ്യുന്നത്. ഞാൻ സമയത്ത് എത്തില്ലെങ്കിൽ ആളിന്റെ അവസ്ഥ ആലോചിക്കുന്നു. ആളെ തൊള്ളുന്ന ബ്ലഡാ വന്നത്, തല പൊട്ടി ആളെ തൊള്ളുന്ന ബ്ലഡാ വന്നത്. എന്തോ ഭാഗ്യത്തിന് ആളെ വേഗം സ്ട്രെച്ചർ കയറ്റി അപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചെന്ന് അറിയോ? നീ ഏഹ് എത്തിച്ചിക്കണ്. പക്ഷെ ആൾക്ക് ബോധം പോയിട്ട് ഞാൻ കുറെ തട്ടി അവിടെ പോയിട്ട് ഹോസ്പിറ്റലിൽ കയറ്റി ആൾക്ക് ബോധം വെച്ചിക്കണ്. പിന്നെ ബോധം പോയി. പിന്നെ ആളെ സ്കാൻ ചെയ്യാൻ കൊണ്ടുപോയി. പിന്നെ ബാക്കി ഡീറ്റെയിലൊക്കെ നാളെ അറിയുള്ളൂ, ഒന്നും നമുക്ക് അറിയില്ല. എന്റെ ഫോൺ നമ്പർ കൊടുത്താ പോകുന്നത് ഞാൻ. എനിക്ക് വിഷമമുള്ള കാര്യമായിരുന്നു കേട്ടോ. എല്ലാവരും നോക്കിക്കായിരുന്നു. ദൈവത്ത് പറയാ, അങ്ങനെ നോക്കിക്കല്ല ആരും കേട്ടോ. എന്റെ അനുഭവിച്ച് പറയും, എന്റെ അവസ്ഥ ഞാൻ പറയാം. ഞാൻ ആരും നോക്കിക്കല്ലേ. ഒരു ആംബുലൻസ് വരുന്നത് വെയിറ്റ് ചെയ്യണ്ട. ഞാനവിടെ പോയപ്പോ ഒരുപാട് കാറുകൾ ഉണ്ടായിരുന്നു, ഒരുപാട് ബൈക്ക് ഉണ്ടായിരുന്നു അവിടെ സൈഡായി ചെന്ന്. അതിലേതെങ്കിലും വണ്ടിയിൽ കയറ്റി പോയി കൊണ്ടുപോകാൻ ഇത്ര പ്രശ്നങ്ങളില്ലെന്നറിയോ? നാളെ നിങ്ങൾ കിടക്കുമ്പോ ഇതേമാതിരി അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവല്ലേ എന്ന് പ്രാർത്ഥിക്കാം ഞാൻ.
ദയവ് പറയാനേ, ജനങ്ങളോട് പറയാൻ വിഷമോണ്ട് പറയാ കേട്ടോ. ആ പയ്യൻ ആ പയ്യൻ വർക്ക് ചെയ്യാണ്, വെൽഡിങ്ങിന്റെ വർക്ക് ആ പയ്യൻ ചെയ്യുന്നത്. ആ പയ്യൻ വർക്ക് കഴിഞ്ഞ് തിരിച്ചു പോകുന്ന സമയത്താണ് ഈ സംഭവം ഉണ്ടായത്. പയ്യൻ മദ്യം കുടിച്ചോ പയ്യൻ മദ്യം കുടിച്ചില്ല നോക്കണ്ട ആരും. ആരായാലും മദ്യം കുടിച്ച് കിടക്കുന്ന ആളായാലും നോക്കണ്ട, വേഗം ആളെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നോക്കുക. അതാ മെയിൻ നമ്മൾ ചെയ്യുന്ന കാര്യം. നമ്മൾ നമ്മളെ കടമ കറക്റ്റ് ചെയ്യണം. അത്രയും പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല.